ചരിത്ര സ്മാരകമായ ബേക്കൽ കോട്ടയുടെ അതിർത്തിയിൽ നിന്ന് പത്ത് മീറ്റർ മാത്രം അകലത്തിലാണ് മണലെടുപ്പ് തകൃതിയായി നടക്കുന്നത്. കടൽ തീരത്ത് നിന്നാണ് വർഷങ്ങളായി അനധികൃതമായി മണലെടുക്കുന്നത്. രാത്രിയിലാണ് മണലെടുപ്പ്. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി നാട്ടുകാർ നിരവധി തവണ പോലീസിൽ പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
മകാമിനും ബുദ്ധിമുട്ടായിട്ടുണ്ട്, ബേക്കൽ കോട്ടക്കും നല്ല ഭദ്രമായ ബേക്കൽ കോട്ടയും കോടിക്കണക്കിന് റുപ്യൻ്റെ മണലാണ് ഇവിടെ ഡെയിലി കടത്തുന്നത്, അധികൃതർ അറിയാണ്ട് മണൽ കടത്തുന്നത്.
കറക്റ്റ് രാത്രി പതിനൊന്ന് മണി മുതൽ രാവിലെ നാല് മണി വരെ വന്ന് ഇവിടുന്ന് മണൽ കൊണ്ടുപോകുന്നു. ഒരുപാട് വണ്ടികൾ ഇവിടെ വരുന്നുണ്ട്, മണൽ കൊണ്ടുപോകുന്നുണ്ട്.
ഓരോ രാത്രിയും നിരവധി ലോഡ് മണലാണ് ഇവിടെ നിന്നും കയറ്റപ്പെടുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ജില്ലയിലെ പല ഭാഗങ്ങളിലേക്കും ഈ മണൽ കൊണ്ടുപോകുന്നുണ്ട്. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം രൂപ വരെയാണത്രേ ഇത്തരം ലോഡുകൾക്ക് ഈടാക്കുക. വർഷങ്ങളായുള്ള മണലെടുപ്പിന്റെ ഫലമായി തീരത്ത് വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. കടൽക്ഷോഭ സമയങ്ങളിൽ തിര അടിച്ചു കയറി കാലക്രമേണ കോട്ടയെ ഇത് ബാധിക്കുമെന്ന ആശങ്കയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു.
മണൽ മാഫിയയെ നേരിടാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഒന്നും കാര്യക്ഷമമല്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. സമയോചിതമായ ഇടപെടൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ ചരിത്ര നിർമ്മിതിയുടെ നാശത്തിന് തന്നെ ഇത് വഴിവെക്കും. കാസർഗോഡ് നിന്നും ഇർഷാദ് എൻ പി, Indiavision.